Meet the Editors.
Anwar ആയുധമാകുന്നു എന്നാണ് ചോദ്യം. സുജയ, അൻവർ എന്ന വ്യക്തിയെ തള്ളിയെങ്കിലും അൻവർ ഉയർത്തിയ ആരോപണങ്ങളെ മുന്നിൽ നിർത്തി പ്രതിപക്ഷം ഇന്ന് തെരുവിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു തുടങ്ങി. ഇത് ഉപതെരഞ്ഞെടുപ്പ് വരെ നീണ്ടു നിൽക്കാൻ പോകുന്ന പ്രതിഷേധമാണ്. അൻവർ ആയുധമാവുകയാണോ?
ഉറപ്പായിട്ടും. കാരണം അൻവർ ഇട്ടുകൊടുത്തത് പ്രതിപക്ഷത്തിന് ശരിക്കും നല്ല ആയുധങ്ങളൊന്നും കൈവശമില്ലാതെ എന്തെടുത്ത് പ്രയോഗിക്കുമെന്ന് പറഞ്ഞ് പകച്ചു നിൽക്കുന്ന ഒരു അവസരത്തിലാണ് അൻവർ പ്രത്യക്ഷപ്പെടുന്നത്. അൻവർ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ കോൺഗ്രസ് ആയാലും ലീഗ് ആയാലും ലീഗിന്റെ ചില നേതാക്കളൊക്കെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. അൻവർ തുടങ്ങുന്നു, കെ ടി ജലീൽ പിന്തുണയ്ക്കുന്നു. ഇതെല്ലാം ഇങ്ങനെ പോകുമ്പോഴേക്കുമാണ് മുഖ്യമന്ത്രി തനിക്കൊപ്പമാണ് എന്നൊക്കെ അൻവർ പറയുമ്പോൾ ആദ്യം ഒന്ന് അവർ കൺഫ്യൂസ്ഡായി, കോൺഗ്രസ് ഇതെങ്ങനെ ഉപയോഗിക്കണം. തെരുവിലേക്കുള്ള പ്രതിഷേധവുമായി ഇപ്പോൾ ക്യാമ്പ് ഓഫീസിലെ മരമുറി മുതലുള്ള ആ സമയം മുതലുള്ളത് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഓരോ വിഷയത്തിലും പ്രതിഷേധത്തിനിറങ്ങുന്ന യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസ് വലിയ രീതിയിൽ പ്രതിഷേധത്തിനിറങ്ങിയില്ല, പക്ഷേ യൂത്ത് കോൺഗ്രസ് വലിയ രീതിയിൽ പ്രതിഷേധത്തിന് ഇറങ്ങുന്നു. അതുപോലെ തന്നെ ലീഗിന്റെ അണികൾ, യൂത്ത് ലീഗ് ഒക്കെ പ്രതിഷേധത്തിലേക്ക് വരുന്നു. അങ്ങനെ പ്രതിഷേധത്തിനായി അൻവർ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചത് പ്രതിപക്ഷമാണ്. അതവർക്ക് തുടരാ തുടരേണ്ട സാഹചര്യം തന്നെയാണുള്ളത്. കാരണം അത്രയും നല്ല വിഷയങ്ങൾ മുന്നിലേക്ക് വന്ന് കിട്ടിയിരിക്കുകയാണ്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പി ശശിയെ ഡയറക്റ്റ് അറ്റാക്ക് ആയിരുന്നല്ലോ. അപ്പോൾ പാർട്ടിയെ തന്നെ ആക്രമിക്കുന്നതിനായിട്ടുള്ള വടിയാണ് അൻവർ എടുത്ത് പ്രതിപക്ഷത്തിന്റെ കയ്യിൽ വെച്ച് കൊടുത്തത്. അത് കൃത്യമായി ഉപയോഗിച്ച് എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് മാത്രം കണ്ടാൽ മതി. ഇവിടെ ഇപ്പോൾ സി പി ഐ എമ്മിന്റെ കഴിഞ്ഞ ദിവസത്തെ അഭ്യർത്ഥന അത് അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു, പിന്നീട് അത് തിരുത്തുകയും ചെയ്തു. അതൊരു അടവ് നയമായി പാർട്ടി കൊണ്ടുവന്നതാണ്. പക്ഷേ ആ അടവ് നയം കൊണ്ട് ഈ തിരിഞ്ഞുകൊത്തൽ അവസാനിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. സി പി ഐ എമ്മിന് ഈ അൻവറിന്റെ വാക്കുകൾ സി പി ഐ എമ്മിനെ തിരിഞ്ഞുകൊത്താൻ പോവുകയാണ്. പ്രത്യേകിച്ചും ബ്രാഞ്ച് സമ്മേളനങ്ങളിലടക്കം അൻവറിനെ എടുത്ത് ആഘോഷിച്ചതാണ്. അപ്പോൾ ഇനി പെട്ടെന്ന്, അതായത് മുഖ്യമന്ത്രി പറഞ്ഞു, അതുകൊണ്ട് തന്നെ പാർട്ടി തിരുത്തുന്നു, പാർട്ടിക്കും സർക്കാരിനും രണ്ടെടുത്തു കഴിഞ്ഞാലും രണ്ടിലും തന്റെ വാക്കിനെ എതിർവാക്ക് പാടില്ല എന്ന് മുഖ്യമന്ത്രി pinarayi Vijayan ഓർമ്മിപ്പിക്കുന്നുണ്ടെങ്കിലും അൻവർ ഒരു സ്വതന്ത്ര എം എൽ എ ആയി നിന്നുകൊണ്ട് മുഖ്യമന്ത്രിയെ തന്നെ വിമർശിക്കുന്ന ഘട്ടം വരെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ പ്രതിപക്ഷത്തിന് അത് ആയുധമാക്കുന്നതിന് എന്താണ് തടസ്സമുള്ളത്? സ്വന്തം മുന്നണിക്കുള്ളിൽ സി പി ഐയുടെ ഭാഗത്ത് നിന്ന് തൃശ്ശൂരിലെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് വന്ന പ്രതികരണങ്ങൾ അത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഘടകകക്ഷികൾ ldf യോഗത്തിൽ പോയി ഈ A D G P R S S കൂടിക്കാഴ്ച എടുത്തിട്ടത്. അങ്ങനെ പ്രതിപക്ഷത്തിന് ആക്രമിക്കാവുന്ന അവസരങ്ങൾ ധാരാളമായി നിൽക്കുകയാണ്. അത് സ്വന്തം മുന്നണിയിൽ തന്നെയുള്ള ആളുകൾ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ഒക്കെ തൊടുത്തുവിട്ട കാര്യങ്ങൾ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ പൊതുമധ്യത്തിൽ ഇതെല്ലാം കിടക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന് ഇനി അത് ഇടയ്ക്കിടയ്ക്ക് ഒരു റിമൈൻഡർ ഇട്ടാൽ മതി. യഥാർത്ഥത്തിൽ ഇപ്പോൾ നടത്തുന്ന സമരങ്ങൾ അതിനെ ഞാനൊരു റിമൈൻഡറായാണ് കാണുന്നത്. കാരണം അൻവർ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങളെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. സി പി ഐ എമ്മിനൊപ്പം നിൽക്കുന്ന സി പി എമ്മിന്റെ കൂടി വോട്ട് വാങ്ങി വിജയിച്ച ഒരു എം എൽ എ തന്നെ അതേ പക്ഷത്ത് നിന്നുകൊണ്ട് ഒരു വിസിൽ ബ്ലോവറായി പറഞ്ഞ കാര്യങ്ങൾ അത് ആവർത്തിക്കുകയാണ്. അപ്പോൾ അതിന് കുറച്ചുകൂടി വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കാൻ പ്രതിപക്ഷത്തിന് കഴിയും എന്നുള്ളതാണ്. മാത്രമല്ല, ഈ അൻവറിനെ പിണക്കിക്കൊണ്ട് എത്രത്തോളം മുഖ്യമന്ത്രി പിണറായി വിജയനും അല്ലെങ്കിൽ പാർട്ടിക്കും എത്രമാത്രം പിണക്കാൻ കഴിയും എന്നുള്ളതും ഒരു ചോദ്യമായി ഇവിടെ നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മലബാറിൽ ഈ പറയുന്ന ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണം, അതൊക്കെയാണ് അൻവർ, കെ ടി ജലീൽ ഇവരിലൂടെയൊക്കെ പാർട്ടി ഉദ്ദേശിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ അങ്ങനെയൊരു ധർമ്മസങ്കടം സി പി ഐ എം നേതൃത്വത്തിനുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നു, ഒപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇതെല്ലാം ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളും, ഉപതെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇത് മൂന്നും അത് കോൺഗ്രസിന്റെ ഒരു പ്രക്ഷോഭത്തിൽ അവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഈ മൂന്ന് ഘട്ടങ്ങളിലും ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിൽ സ്വർണ്ണക്കടത്തുണ്ട്, പി ശശിക്കെതിരായ ഈ കൂട്ടുകെട്ടുകൾ സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങളുണ്ട്. അതെല്ലാം പാർട്ടിക്കെതിരായ മുഖ്യമന്ത്രിക്കെതിരായ ആക്ഷേപങ്ങളായി ജനങ്ങളുടെ മുന്നിൽ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അൻവർ പറഞ്ഞ കാര്യങ്ങൾ അത് പ്രതിപക്ഷത്തിന് കിട്ടിയ നല്ലൊരു ടൂൾ കിറ്റായി മാറുകയാണ്. ഒരു ആയുധമല്ല, ഒരു സിംഗിൾ വെപ്പൺ എന്നുള്ളതല്ല, ഒരു ടൂൾ കിറ്റാണ്. ആ ടൂൾ കിറ്റിൽ ആവശ്യമുള്ള സാധനങ്ങൾ, സ്വർണ്ണക്കടത്ത് വേണ്ടപ്പോൾ സ്വർണ്ണക്കടത്ത്, പി ശശിക്കെതിരായ ആരോപണങ്ങൾ വേണ്ടപ്പോൾ അത്, ആർ എസ് എസ് ബന്ധം വേണ്ടപ്പോൾ അത്, അങ്ങനെ ഈ ടൂൾ കിറ്റിൽ നിന്ന് ആവശ്യമുള്ള ടൂൾ എടുത്ത് പ്രയോഗിക്കാൻ പ്രതിപക്ഷം തയ്യാറെടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ E P Jayarajan E P ജയരാജന്റെ കാര്യം കൂടി നമ്മൾ പറഞ്ഞു പോകണം. ഇ പി ജയരാജനെ പോലും ഒരു തരത്തിൽ ഒതുക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോലും ഒതുക്കാൻ മടി കാട്ടാത്ത ഒരു പാർട്ടിക്ക് അൻവറിനോടൊരു മൃദു സമീപനം എടുക്കേണ്ട ഒരു സാഹചര്യം വന്നു നിൽക്കുകയാണ്. അൻവറിനോടൊരു ഹാർഡായിട്ടുള്ള ഒരു സമീപനമല്ല ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ സഖാക്കൾ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തള്ളിക്കളയുന്നില്ല. കുറെ ആളുകളെങ്കിലും അൻവർ പറയുന്നത് അൻവറാണ് ശരി, അൻവർ അൻവർക്കെയാണ് ശരി എന്ന് പറയുന്ന അണികൾ മലബാറിലെങ്കിലും ചുരുങ്ങിയ പക്ഷം ഉണ്ട് എന്നുള്ളത് ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളിലെ ചർച്ചകളിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. അപ്പോൾ അൻവർ പറയുന്ന കാര്യങ്ങളിൽ, പി ശശിക്കെതിരെ പറയുന്ന കാര്യങ്ങളിലൊക്കെ കഴമ്പുണ്ടെന്ന് വിശ്വസിക്കുന്ന പാർട്ടി അനുഭവ അനുഭാവികളും അണികളും സഖാക്കളും ഒക്കെ ഉണ്ട് എന്ന് കരുതുന്ന ഒരു പാർട്ടിക്ക് അൻവറിന്റെ പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല. പ്രതിപക്ഷത്തിന് അതേസമയം തന്നെ അത് വലിയ രീതിയിൽ ഉപയോഗപ്പെടും. അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചാൽ മാത്രം. പിന്നെ പ്രതിപക്ഷത്തുമുണ്ടല്ലോ പടലപ്പിണക്കങ്ങളൊക്കെയുണ്ട്. കെ സുധാകരൻ ഒന്ന് പറയുമ്പോൾ വി ഡി സതീശൻ മറ്റൊന്ന് പറയുന്ന രീതിയാണെന്നുണ്ടെങ്കിൽ ഇത് ഒന്നിച്ച് ഈ ടൂൾ കിറ്റ് പ്രയോജനപ്പെടുത്താൻ കഴിയില്ല. പക്ഷേ അവർക്ക് വീണ് കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ല ടൂൾ കിറ്റാണ് അൻവർ എന്നുള്ളതിൽ എനിക്ക് ഒരു സംശയവുമില്ല.
തീർച്ചയായിട്ടും അത് അൻവറിനെ മുന്നിൽ നിർത്തി തന്നെയാണ് പ്രതിപക്ഷം പടനയിക്കാൻ പോകുന്നത്. ഒരുപക്ഷെ p v anwar ഈ പ്രതിപക്ഷ വീടിൻ്റെ ഐശ്വര്യം എന്ന് കെ പി സി സി എഴുതി വെച്ചാൽ പോലും അത്ഭുതമില്ല. കാരണം നിരായുധമായി തെരുവിൽ നിൽക്കുകയായിരുന്നു ഒരർത്ഥത്തിൽ പ്രതിപക്ഷം എന്ന് തന്നെ പറയാം. കാരണം വരാൻ പോകുന്ന നിയമസഭാ നിയമസഭാ സമ്മേളന വേദിയിൽ എന്തു വിഷയം അവതരിപ്പിക്കുമെന്ന് ആശ്ചര്യപ്പെട്ട് നിന്ന അല്ലെങ്കിൽ ആശങ്കപ്പെട്ട് നിന്ന പ്രതിപക്ഷത്തിൻ്റെ കൈകളിലേക്ക് p v anwar കൊടുത്ത ആയുധം ചെറുതല്ലാത്ത ആയുധങ്ങളാണ്. ആറേഴു കാര്യങ്ങളാണ് p v anwar കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പത്തിരുപത്തെട്ട് ദിവസങ്ങളിലായി വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ആ വെളിപ്പെടുത്തലുകളിൽ കള്ളക്കടത്തുണ്ട്, അഴിമതിയുണ്ട്, കൈക്കൂലിയുണ്ട്, അമിതമായ സ്വത്ത് എ ഡി ജി പി സമ്പാദിച്ചു എന്നുള്ള ആരോപണമുണ്ട്, പോലീസിങ്ങിൽ തന്നെയുള്ള ക്രിമിനൽ മാഫിയയുണ്ട്, അതുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിയുടെ മറ്റ് വഴിവിട്ട നീക്കങ്ങളും കൊലപാതകമടക്കമുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങളുണ്ട്. ഇതൊന്നും പ്രതിപക്ഷം പിടിച്ചിട്ടില്ല. പ്രതിപക്ഷം പിടിച്ചത് ഏതിലാണ്? ഈ ആരോപണങ്ങളിൽ ഒരുപക്ഷെ p v anwar വേണ്ടത്ര ജാഗ്രതയില്ലാതെ ഉന്നയിച്ച A D G P R S S ബന്ധം, ജാഗ്രതയില്ല എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അത് ഇടതുമുന്നണിയുടെ ഉള്ളിൽ, പാർട്ടിയുടെ ഉള്ളിൽ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ അവതരിപ്പിച്ച് ഈ വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനു പകരം അത് മാധ്യമങ്ങളിലൂടെ അവതരിപ്പിച്ചപ്പോൾ ആ വിഷയം A D G P R S എസിൻ്റെ കൂടിക്കാഴ്ച, മൂന്ന് തവണ നടത്തിയ കൂടിക്കാഴ്ച, പൂരം കലക്കലിനു പിന്നിൽ ഈ എ ഡി ജി പി ഉണ്ടായിരുന്നുവെന്ന് p v anwar പറയുകയും അതിനെ തുടർന്ന് പിന്നീട് പ്രതിപക്ഷ നേതാവ് അത് ഏറ്റുപിടിക്കുകയും ചെയ്തത്. ഈ ഒരൊറ്റ വിഷയമാണ് യഥാർത്ഥത്തിൽ ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നത്തെ പ്രതിഷേധത്തിന് കോൺഗ്രസ് ഒരു തലക്കെട്ടിട്ടിട്ടുണ്ട്, പൂരം കലക്കി മുഖ്യമന്ത്രി എന്നാണ് ആ ടാഗ് വിശേഷിപ്പിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രതിപക്ഷ നീക്കമാണ്. അപ്പോൾ p v anwar പറഞ്ഞ മറ്റ് ആരോപണങ്ങളിൽ വളരെ സെലക്റ്റീവായി പൂരവും ആർ എസ് എസ് ബന്ധവും മാത്രം തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയാഘാതശേഷി എത്രയാണെന്ന് പ്രതിപക്ഷം തിരിച്ചറിയുന്നുണ്ട്. കാരണം മൈനോറിറ്റി ബെൽറ്റ് അടക്കം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുമ്പോൾ അതിനെ ഇടതുപക്ഷത്തിന് കൂടെ നിർത്താൻ കഴിയാതെ വരികയും ആ വോട്ടുകൾ കൂടി തങ്ങൾക്കൊപ്പം നിർത്താമെന്നുള്ള കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയമായ ലക്ഷ്യം കൂടി ഈ ഇന്ന് തുടങ്ങിയിരിക്കുന്ന ഈ പ്രതിഷേധത്തിനുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ഞാൻ സ്വീകരിക്കുന്നത് ഇത് രാഷ്ട്രീയം തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ, അവസരങ്ങളുടെ കലയാണ്. അപ്പോൾ ഒരു വലിയ അവസരമായി p v anwar വന്ന് വീണിരിക്കുന്നു. പക്ഷേ അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് കോൺഗ്രസിനാണോ ഗുണം ചെയ്യുക എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഈ തിരഞ്ഞെടുപ്പിൽ ഇപ്പോൾ പ്രാദേശികമായി ബ്ലോക്ക് തലങ്ങളിൽ പൂരമടക്കമുള്ള വിഷയങ്ങൾ വിശ്വാസ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വിഷയം ഉയർത്തിക്കൊണ്ടുവന്നാൽ അത് താൽക്കാലികമായി കോൺഗ്രസിന് ഗുണം ചെയ്യുമെങ്കിലും അതിൻ്റെ ആത്യന്തികമായി വിളവെടുക്കാൻ പോകുന്നത് ബി ജെ പി ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ബി ജെ പി ഒരുപക്ഷെ കോൺഗ്രസ് ഉയർത്തുന്ന ഈ പ്രതിപക്ഷങ്ങളുടെ ഈ പ്രതിഷേധ ശബ്ദത്തോട് തൽക്കാലം നിശബ്ദമായിരിക്കും. ഒരു tactical silence B J P സ്വീകരിക്കും. അത് വരുന്ന വർഷങ്ങളിൽ ബി ജെ പിക്കുള്ള ഒരു വിളനിലമാണെന്ന് ബി ജെ പി നന്നായി തിരിച്ചറിയും. യഥാർത്ഥത്തിൽ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണ റിപ്പോർട്ട് വൈകിയത് ദുരൂഹമാണെന്ന സി പി ഐയുടെ നിലപാടും നമ്മൾ ശരിവയ്ക്കുന്നതാണ്. പക്ഷേ ഇത് പരിഹരിക്കപ്പെടേണ്ടത് എങ്ങനെയാണ്? വരാൻ പോകുന്ന ദിവസങ്ങളിലെ റിപ്പോർട്ടിനോട് ചേർന്നുള്ള നിർദ്ദേശങ്ങൾ പരിഗണിക്കപ്പെടുകയും ആ നിർദ്ദേശങ്ങളെ തുടർന്ന് അടുത്ത വർഷം അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത രീതിയിൽ വളരെ മനോഹരമായ പൂരം സംഘടിപ്പിച്ച് കാട്ടിക്കൊടുക്കേണ്ടതിനു പകരം അതിനെ ഒരു രാഷ്ട്രീയ വിഷയമായി ഉപതെരഞ്ഞെടുപ്പിൽ തീർച്ചയായും അത് അവതരിപ്പിക്കാനുള്ള എല്ലാ അവകാശവും പ്രതിപക്ഷത്തിനുണ്ട്. ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആത്യന്തികമായ നേട്ടം ഒരുപക്ഷെ കോൺഗ്രസിനാകണമെന്ന് നിർബന്ധമില്ല. അത് വിശ്വാസ രാഷ്ട്രീയം വെച്ചുകൊണ്ട് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരിക്കൽ കൂടി അനാരോഗ്യകരമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷവും രാഷ്ട്രീയ ചർച്ചയും കേരളത്തിൽ ഉണ്ടാക്കുകയും ചെയ്യും എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് പോലെ C P M R S S ബന്ധം തുറന്നു കാട്ടുക എന്നതായിരിക്കും. പക്ഷേ വിശാലാർത്ഥത്തിൽ ബി ജെ പിയെ നേരിടാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഇന്ത്യ മുന്നണിയിൽ ഈ സി പി എം ഒരു കക്ഷിയാണ് എന്നുള്ളതും ആ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഭാഗമാണെന്നുള്ളതും വരും ദിവസങ്ങളിലൊക്കെ ബി ജെ പി ഉയർത്തുകയും ചെയ്യും. അതുകൊണ്ട് തീർച്ചയായും p v anwar ഒരു ആയുധമാണ്. p v anwar ഉയർത്തിയിരിക്കുന്ന പല ആയുധങ്ങളിൽ ഒരു വലിയ മൂർച്ചയുള്ള ആയുധമാണ് ഇന്നിപ്പോൾ പ്രതിപക്ഷം ഏറ്റെടുത്ത് പ്രയോഗിക്കാൻ പോകുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തൽക്കാലം പ്രതിപക്ഷം നിശബ്ദമായിരിക്കും. ഈ വിഷയമായിരിക്കും പ്രതിപക്ഷം ഉയർത്തുക. അതാകട്ടെ ആത്യന്തികമായി ഗുണം ചെയ്യാൻ പോകുന്നത് വിശ്വാസ രാഷ്ട്രീയത്തെ വെച്ച് രാഷ്ട്രീയം ഉപയോഗിക്കുക അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്കായിരിക്കുമെന്നാണ് എൻ്റെ ടേക്ക്. Unni Balakrishnan.
നിശ്ചയമായും ഈ പറയുന്ന ഈ p v anwar പ്രതിപക്ഷത്തിൻ്റെ കയ്യിലൊരു ആയുധമായി എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല, സ്വാഭാവികമാണല്ലോ. കാരണം ഭരണപക്ഷത്ത് നിന്ന് തന്നെയുള്ള ഒരു എം എൽ എ സർക്കാരിനെതിരായിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ ഏത് പ്രതിപക്ഷവും ശ്രമിക്കും, അതിവിടെ നടക്കുന്നുമുണ്ട്. എന്നാൽ നേരത്തെ നിങ്ങൾ രണ്ടാളും സൂചിപ്പിച്ചതുപോലെ ഈ അൻവർ ഉന്നയിച്ചിട്ടുള്ള പോലീസിനെതിരായിട്ടുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളുമല്ല പ്രതിപക്ഷം വളരെ ശക്തമായി ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാലോ, ഇപ്പം ഒക്ടോബർ നാലാം തീയതി അഞ്ചാം തീയതിയോ ഡി ജി പിയുടെ റിപ്പോർട്ട് വരണം. അത്രയും ദിവസമല്ലേ കൊടുത്തിട്ടുള്ളൂ, മുപ്പത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണം എന്നാണല്ലോ പറയുന്നത്. ആ റിപ്പോർട്ട് എന്തായിരിക്കും നമുക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ട്. കാരണം ഈ അജിത് കുമാറിനെതിരായിട്ട് ഉന്നയിച്ചിരിക്കുന്ന ഒരു പരാതിയും ഒരാരോപണവും തെളിയിക്കപ്പെടാൻ പോകുന്നില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ അതെല്ലാം അങ്ങോട്ട് മാറ്റിവെക്കപ്പെടും. ആ ആരോപണങ്ങളെ പ്രതിപക്ഷവും ഗൗരവമായി കാണുന്നില്ല, അവരതിൻ്റെ പിന്നാലെ പോകുന്നില്ല. എന്നാൽ പൂരം പ്രതിപക്ഷത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്, അതിനകത്തൊരു സംശയവുമില്ല. അത് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. ഇപ്പം നടക്കാനിരിക്കുന്ന ചേലക്കരയിലെയും പാലക്കാട്ടും ഉപതെരഞ്ഞെടുപ്പിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ആയുധമായിട്ട് പ്രതിപക്ഷം ഉപയോഗിക്കും. നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പൂരം ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. അവിടെ പൂരം എന്ന് പറയുന്ന വിഷയം കോൺഗ്രസ് യു ഡി എഫ് മുന്നോട്ട് വെക്കുന്നത് ഈ പൂരം കലങ്ങിയതിൻ്റെ ഭാഗമായി ഹിന്ദു വിഭാഗങ്ങൾക്കുണ്ടായിട്ടുള്ള വിഷമത്തെ തങ്ങൾക്ക് അനുകൂലമാക്കാമെന്ന് വിചാരിച്ചിട്ടേ അല്ല. ആ വോട്ട് എന്തായാലും കോൺഗ്രസിന് കിട്ടാൻ പോകുന്നില്ല എന്ന് കോൺഗ്രസിന് നന്നായിട്ടറിയാം. എന്നാൽ ആ പൂരം കലക്കലിലൂടെ ബി ജെ പിക്ക് അവിടെ ഒരു സാധ്യത ഉണ്ടാക്കി കൊടുത്ത രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം എന്നും ആ പാർട്ടി ഭരിക്കുമ്പോൾ ആ പാർട്ടിയുടെ സർക്കാരിലെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ ദത്താത്രേയ ഹൊസബുള എന്ന് പറയുന്ന ആർ എസ് എസിന്റെ മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നുവെന്നും പറയുക വഴി അവർ കൃത്യമായി ലക്ഷ്യം വെക്കുന്നത് ന്യൂനപക്ഷത്തിന്റെ വോട്ടുകളാണ്, ഹിന്ദു വിഭാഗത്തിന്റെ വോട്ടുകളെ അല്ല.
ന്യൂനപക്ഷം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൂരം ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ് യു ഡി എഫിന്റെ, കോൺഗ്രസിൻ്റെതെന്ന്. നമുക്കറിയാലോ, രണ്ടായിരത്തി പതിനാറിലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണെങ്കിലും സി പി എമ്മിനും ഇടതുപക്ഷത്തിനും കേരളത്തിൽ ഉജ്ജ്വലമായ വിജയം കൈവരിക്കാൻ കഴിഞ്ഞത് ന്യൂനപക്ഷ വോട്ട് കൃത്യമായി സി പി എമ്മിലേക്കും ഇടതുപക്ഷത്തിലേക്കും ഷിഫ്റ്റ് ചെയ്തതുകൊണ്ടാണ്. കാസർഗോഡും കോഴിക്കോടുമുള്ള ഏതാനും മണ്ഡലങ്ങളിലും മലപ്പുറത്തെ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും മുസ്ലിം സമുദായം മുസ്ലിം ലീഗിന് വോട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് പുറത്ത് മറ്റെല്ലാ മണ്ഡലങ്ങളിലും ആ സമുദായം വോട്ട് ചെയ്തത് ഇടതുപക്ഷത്തിനാണ്. അതുകൊണ്ടാണ് തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറയുന്ന വലിയ സംഖ്യയിലേക്ക് ഇടതുപക്ഷത്തിന് വരാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് കോൺഗ്രസ് പാടെ തറ പറ്റിയത്. അതിക്കുറി ആവർത്തിക്കാതിരിക്കണമെങ്കിൽ അവർക്കൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് ഉണ്ടാകണം. ആ പൊളിറ്റിക്കൽ പ്രോജക്റ്റിന് പറ്റിയ ഒരു സാധനം കൊണ്ടുപോയിട്ട് ഈ പൂരം കലക്കൽ വിഷയമായിട്ട് ഇടതുപക്ഷത്തിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചിരിക്കുന്നു. അഥവാ പൂരം കലക്കലിന്റെ പ്രശ്നം ഈ A D G P Dattatreya ഹൊസബളയുടെ വിഷയം ആദ്യം ഉന്നയിച്ചത് വി ഡി സതീശനാണ് കേട്ടോ. ആ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിവരം ആദ്യം പുറത്തു പറയുന്നത് സതീശനാണ്, അതിനുശേഷമാണ് അൻവർ അത് പറയുന്നത്. അപ്പോൾ എന്നാൽ പൂരം കലക്കലിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആദ്യം തന്നെ പിന്നെ അൻവർ പറഞ്ഞിരുന്നു. ഏതായാലും ഈ പൂരം കലക്കൽ വളരെ കൃത്യമായി കോൺഗ്രസ് ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് എന്ന നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകും. അതുവഴി ന്യൂനപക്ഷ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി അവർ മുന്നോട്ട് കൊണ്ടുപോവുക. അതൊരു റിസൾട്ട് ഉണ്ടാക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം എന്തായാലും സി പി ഐയും ആർ ജെ ഡിയും അടക്കമുള്ള സംഘടനകൾ ഇടതുമുന്നണിയിൽ നിന്ന് തന്നെ ഈ ആശങ്ക മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അവരൊക്കെ ഭയക്കുന്നുണ്ട് ഈ പ്രശ്നം. ഈ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് അവർ ഭയക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ഈഴവ വിഭാഗങ്ങളുടെ വോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് ബി ജെ പിയിലേക്ക്. അപ്പം തന്നെ ആ വോട്ട് ബാങ്കിൽ ഒരു ചോർച്ച സംഭവിച്ചിരിക്കുന്നു. പിന്നെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നത് ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ പ്രോജക്റ്റിനാണ് ഇപ്പോൾ ഈ പറയുന്ന പൂരം എന്ന് പറയുന്നത് ഒരു വലിയ പ്രതിസന്ധിയായി വന്നിരിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇടതുമുന്നണിക്കുള്ളിൽ തന്നെ ഈ ആശങ്കയും അഭിപ്രായ ഭിന്നതയും രൂപപ്പെടുത്തിയിരിക്കുന്നത് നന്നായി വരും ദിവസങ്ങളിൽ പിന്നെ കോൺഗ്രസ് ഉപയോഗിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ് പൂരം എന്ന് പറയുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം.
അൻവർ ആയുധമാകുന്നു എന്ന ചോദ്യത്തിന് മൂന്ന് പേരുടെയും അഭിപ്രായം യെസ് എന്ന് തന്നെയാണ്.
Meet the Editors.